ഒരു കപ്പിൾ കൺസീവ് ആയതിനു ശേഷം ആ ഒരു ഗുഡ് ന്യൂസ് അല്ലെങ്കിൽ ഹാപ്പിനെസ്സോടെ നമ്മൾ ചെക്കപ്പിന് പോകുമ്പോൾ ഫസ്റ്റ് സ്കാനിൽ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കണ്ടില്ലെങ്കിൽ അതൊരു വളരെ ഡെവസ്റ്റേറ്റിംഗ് സ്റ്റേറ്റ് ആണ്. ഇത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് നടക്കുന്നത്? സോ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ പ്രഗ്നൻസീസും, അത് ട്രീറ്റ്മെൻറ്റ് ആയിട്ടുണ്ടാവുന്ന പ്രഗ്നൻസി ആണെങ്കിലും അല്ലെങ്കിൽ നാച്ചുറലായിട്ട് കൺസീവ് ആവുന്നതാണെങ്കിലും അബോർഷൻസ് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. സോ ഫസ്റ്റ് ട്രൈമെസ്റ്റർ അല്ലെങ്കിൽ ഒരു 6 ആഴ്ച 8 ആഴ്ച സ്റ്റേജിൽ ഹാർട്ട് ബീറ്റ് നിൽക്കുന്നതിൻ്റെ മോസ്റ്റ് കോമൺ റീസൺ കുഞ്ഞിൻ്റെ ജനറ്റിക് പ്രോബ്ലംസ് ആണ്. അതായത് ആ എംബ്രിയോയുടെ ജനറ്റിക് ഇഷ്യൂസ് ആണ്. സോ ആ ജനറ്റിക് കോമ്പിനേഷൻ ചിലപ്പം ലൈഫുമായിട്ട് കമ്പാറ്റബിൾ അല്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും ആ ഹാർട്ട് ബീറ്റ് ആ സമയത്ത് നിന്ന് പോയത്. പക്ഷേ ഇതിൻ്റെ എക്സാക്ട് കോസ് അത് തന്നെയാണോ റീസൺ, അല്ലെങ്കിൽ യൂട്രസിൽ നിന്നുള്ള ബ്ലഡ് ഫ്ലോയിൽ എന്തെങ്കിലും തടസ്സം വന്നതാണോ, അല്ലെങ്കിൽ അമ്മയുടെ ബോഡിയിലെ ഹോർമോൺ ചേഞ്ചസ് കൊണ്ടാണോ എന്നൊക്കെ നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ വളരെ പാടാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ ഹാർട്ട് ബീറ്റ് നിൽക്കുന്ന സമയത്ത് നമുക്ക് ചെക്ക് ചെയ്യാനോ സ്കാൻ ചെയ്യാനോ എക്സാക്ട്ലി ആ മോമെൻറ്റിൽ നമുക്കതിനെ പിടിക്കാൻ പറ്റത്തില്ല. സോ എപ്പോഴും ഈ പ്രോബ്ലം ഉണ്ടായതിന് ശേഷമേ നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കതിനെ ക്ലിയർ ആയിട്ട് ആ റീസൺ കണ്ടുപിടിക്കാൻ ചിലപ്പം പറ്റിയെന്നിരിക്കില്ല. പക്ഷേ നമ്മൾ അടുത്ത പ്രഗ്നൻസിയിൽ ശ്രദ്ധിക്കേണ്ടത് പ്ലാനിങ് ഫേസിൽ തന്നെ നമ്മൾ വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഒക്കെ എടുത്ത് നമ്മുടെ തൈറോയിഡ് ഹോർമോണും ബാക്കി എല്ലാ ബ്ലഡ് ചെക്കപ്പ് ഒക്കെ നോക്കി എല്ലാം നോർമലാണോ എന്ന് തീർച്ചപ്പെടുത്തി കുറച്ചുകൂടെ കെയർ എടുത്ത് റെസ്റ്റ് എടുത്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.